ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂർ ഗ്രാമത്തിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാത. മിക്കവാറും ഒറ്റയ്ക്കായിരുന്നു ഈ ദൂരയാത്രകൾ. ഈ മാസം എട്ടിന് ബൽഗാമിലെ കൂപ്പിൽ തടിയെടുക്കാൻ പോയതും ഒറ്റയ്ക്ക് തന്നെ. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂരു ഗ്രാമത്തിൽ പൊടുന്നനെ ഷിരൂർ കുന്നിടി. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പേര് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ പേരാണ്. പലതവണ ആഴങ്ങളിലേക്ക് ഈശ്വർ മാൽപെ മുങ്ങിയിട്ടു. നേവി പോലും മടിച്ചു നിന്നിടത്ത് ഈശ്വർ മാൽപെ കനത്ത കുത്തൊഴുക്കിൽ ആറും ഏഴും നോട്ട്സ് വേഗതയിൽ ഗംഗാവലിപ്പുഴ ഒഴുകുമ്പോൾ അടിത്തട്ടിലേക്ക് ഈശ്വർ മാൽപെ മുങ്ങി.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിന് ഓനാ ക്യാബിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു.
മോന്റെ അടുത്ത് തീരെ നിൽക്കാൻ പറ്റുന്നില്ല. ഈ പണി ഒഴിവാക്കി പഴയ പെയിന്റിംഗ് പണി തന്നെ നോക്കണം. ലോറിയുമായി യാത്ര തുടങ്ങും മുൻപ് അവസാനമായി സുഹൃത്തുക്കളുമായി ഒരുമിച്ച് കൂടിയപ്പോൾ അർജുൻ പറഞ്ഞ വാക്കുകളാണിത്. ഇന്നലെ കാർവാറിൽ നിന്ന് അർജുൻ അവസാന യാത്ര തുടങ്ങുമ്പോൾ സ്വന്തം വിയർപ്പിൽ ചേർത്ത് പിടിച്ച മണ്ണിലേക്ക് അന്ത്യവിശ്രമത്തിനായി അവൻ എത്തുകയായിരുന്നു. അവന് വിശ്രമത്തിനുള്ള മണ്ണൊരുങ്ങുമ്പോഴാണ് അന്ന് പറഞ്ഞ ഈ വാക്കുകൾ സുഹൃത്തും അയൽവാസിയുമായ നിതിൻ ഓർത്തെടുത്തത്. രണ്ടര വയസ്സുകാരനായ അയാന്റെ കുസൃതികൾ അത്രയേറെ കാണാൻ കൊതിച്ചിരുന്നു അർജുൻ. ലോറിയുമായി ഇറങ്ങിയാൽ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞാലാണ് തിരികെ എത്താനാവുക. ഏറെ ഇഷ്ടമുള്ള ജോലിയായിരുന്നെങ്കിലും അയാനെ കണ്ടുകൊണ്ടേയിരിക്കാൻ ആ ജോലി നിർത്തണമെന്ന് അർജുൻ പറഞ്ഞിരുന്നതായും നിതിനും സുഹൃത്തുക്കളും ഓർമ്മിച്ചു പറയുന്നു. എഴുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുൻ ഓട്ടിച്ച ലോറി പുഴയിൽ നിന്ന് പൊക്കിയെടുത്തപ്പോഴും ക്യാബിനിൽ നശിക്കാതെ കിടന്നിരുന്നത് അയാന് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളായിരുന്നു. വേങ്ങേരി കണ്ണാടിക്കലെ ആ ഇരുനില വീടിനോട് ചേർന്നുള്ള ഭൂമിയിൽ അർജുന്റെ അന്ത്യവിശ്രമത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അവന്റെ കൂടി വിയർപ്പ് തുള്ളികളുടെ ഫലമാണ് ആ ഭവനം. എത്ര അകലത്തേക്കുള്ള ലോഡാണെങ്കിലും അതിന് തയ്യാറായി ലോറിയുമായി പോയതും സാമ്പത്തികമായി ഉണ്ടായ ആ ചെറിയ ബാധ്യത തീർക്കാനായിരുന്നു. ഡ്രൈവർ ജോലിയിൽ ഇറങ്ങുന്നതിന് മുൻപ് പെയിന്റിംഗ് വർക്കുകൾ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്തിരുന്നു. അവന്റെ വീടിന്റെ മുഴുവൻ പെയിന്റിങ്ങും ചെയ്തത് അർജുനും സുഹൃത്തും കൂടിയായിരുന്നുവെന്ന് നിതിൻ ഓർക്കുകയാണ്. നിതിനെ കൂടാതെ കിരൺ, രാജ്, സനൽ, വിഷ്ണു, വൈശാഖ്, റസൂൽ, വിഘ്നേഷ് തുടങ്ങിയവരും ബാല്യകാലം മുതലേ അർജുന്റെ കൂടെയുള്ള സുഹൃത്തുക്കളാണ്.
മകൻ അയാന്റെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു. നിതിനാണ് അർജുനെ കാറിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്. പിന്നീട് ഡ്രൈവിംഗിനോട് അതിയായ ഭ്രമമുള്ള ഒരാളായി മാറിയെന്ന് സുഹൃത്തുക്കളും പറയുന്നു. മകനോടും കുടുംബത്തോടുമൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന അർജുൻ വലിയ പെയിന്റിംഗ് വർക്കുകൾ വരുമ്പോൾ ഏറ്റെടുക്കണമെന്ന് സുഹൃത്തുക്കളോടും സൂചിപ്പിച്ചിരുന്നു. അയാനായി വാങ്ങിവെച്ച കളിപ്പാട്ടവുമായി അർജുൻ ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഒരപേക്ഷ സുഹൃത്തുക്കളോട് പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും തന്റെ മകനെ കണ്ടുകൊണ്ടിരിക്കെ. അർജുന്റെ മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിച്ചപ്പോൾ തന്നെ ആയിരക്കണക്കിന് ജനങ്ങളാണ് അർജുന്റെ വീട്ടു പരിസരത്തും കണ്ണാടിക്കൽ ഗ്രാമത്തിലും തടിച്ചുകൂടിയത്. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം ഉച്ചയോടെയാകും സംസ്കാരം. പ്രദേശത്ത് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുന്റെ വീട്ടു പരിസരത്തേക്കും വാഹനങ്ങൾ കടത്തിവിടില്ല. രാവിലെ ആറര മണിയോടെയാണ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചത്. ഇവിടെ വെച്ച് മന്ത്രി എ കെ ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങി. ലോറിയുടെ ക്യാബിനിൽ കണ്ടെത്തിയ മകന്റെ കളിപ്പാട്ട ലോറി, അർജുന്റെ വാച്ചും ചെരുപ്പ്, ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, രേഖകൾ, ബാഗ് തുടങ്ങിയ സാധനങ്ങൾ ഇന്നലെ വൈകിട്ട് തന്നെ ആംബുലൻസിൽ കയറ്റിയിരുന്നു. രാത്രി ആയതിനാൽ വഴിയിൽ അന്തിമോപചാര ചടങ്ങുകൾ ഒഴിവാക്കണമെന്ന് കാർവാർ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നു. കാർവാർ ജില്ലാ ഭരണകൂടം സജ്ജീകരിച്ച ആംബുലൻസിന്റെ എല്ലാ ചെലവും കേരള സർക്കാരാണ് വഹിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ അഞ്ച് ലക്ഷം രൂപ നൽകും. ആ തുക അമ്മയെ ഏൽപ്പിക്കാനാണ് Satish Krishna Sail M L A എത്തുന്നത്. സംസ്കാര ചടങ്ങിന് ശേഷമേ അദ്ദേഹം മടങ്ങൂ എന്നാണ് പുറത്തുവരുന്ന വിവരം.